കുറച്ചു മുന്നേ ഒരു പ്രൊമോ വന്നിട്ടുണ്ട് കേട്ടോ. ആ പ്രൊമോയിൽ കാണുന്ന പോലെയൊന്നും അല്ല ആക്ച്വലി ലൈവിൽ ഈ ഷാനവാസ്, അനീഷ്, ആദില, അനുമോള്, നൂറ ഇവരൊക്കെ തമ്മിൽ ഭയങ്കര ഒരു ബോണ്ടുണ്ട്. നമ്മൾ എത്രയൊക്കെ ഇല്ലെന്ന് പറഞ്ഞാലും അങ്ങനത്തെ ഒരു സാധനമുണ്ട്. ഇവർ തമ്മിൽ ഭയങ്കര ഭയങ്കര തിക്ക് ഫ്രണ്ട്സ് ആണെന്ന് ആരും വിചാരിക്കരുത്. തിക്ക് ഫ്രണ്ട്സ് അല്ല, ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഗെയിമൊക്കെ കളിക്കുന്നുണ്ട്. പക്ഷേ ഒരു ബോണ്ടുണ്ട്, ആ ഒരു കെമിസ്ട്രി ഇവർക്കിടയിലുള്ള ഫ്രണ്ട്ഷിപ്പിനകത്തുണ്ട്. ജയിലിൽ കിടന്ന ആദിലയും അനീഷ് സംസാരിക്കാൻ കേട്ടോ. ശരിക്കും കഴിഞ്ഞ ആഴ്ചയൊക്കെ മുതലാണ് നമ്മൾ തമ്മിൽ ഇങ്ങനെ അടി തുടങ്ങിയത് അല്ലേ? അനീഷ് ആദിലയുടെ അടുത്ത് പറയാണ്. അപ്പോൾ ആദില പറയുന്നുണ്ട്, ഞാനാണ് ആ കോയിൻ എടുത്തത്. അപ്പോൾ അനീഷ്, അതൊക്കെ എനിക്കറിയായിരുന്നു. അപ്പോൾ ആദില വെച്ച് അതെങ്ങനെ അറിയാം? എൻ്റെ ആ ഷെൽഫ് തുറന്ന് കോയിൻ എടുക്കണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ആദില അല്ലെങ്കിൽ ഷാനവാസ്, വേറെ ആരും എടുക്കില്ല എന്ന് എനിക്കറിയാം. അന്ന് എൻ്റെ ദേഹത്തൂടെ ഒരു പത കൊണ്ട് വീഴ്ത്തിയില്ലേ, അതെനിക്കറിയാം ആദിലയാണ് ചെയ്തതെന്ന്. മറ്റേ ഒരു ദിവസം രാത്രിയിൽ ഒരു ക്രീം കൊണ്ടുവന്ന് വീഴ്ത്തിയില്ലോ, ആ കാര്യമാണ്. സോ അങ്ങനെ അവർ തമ്മിൽ അത്യാവശ്യം നന്നായിട്ട് സംസാരിക്കുന്നൊക്കെയുണ്ട്. ശരിക്കും ഭയങ്കര രസമാണ് ഇവർ തമ്മിലുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പ് മൊമെന്റ്സ് ഒക്കെ കാണുന്നതിനായിട്ട്. ബട്ട് എന്താ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ അനീഷിൻ്റെ ഒരു നേച്ചർ എന്ന് പറയുന്നത് പുള്ളി അങ്ങനെ ആരുമായിട്ടും അങ്ങനെ തിക്ക് റിലേഷൻസ് ബിൽഡ് ചെയ്യുന്ന ഒരാളല്ല. ഇതൊരു റിയാലിറ്റിയാണ്. അനീഷ് ആരുമായിട്ടും ഭയങ്കര ക്ലോസ് ആവത്തില്ല. അനീഷിന് അറിയാം ഇതൊരു ഗെയിം ഷോ ആണ്, പണി വരും എന്നുള്ളത്. അപ്പം അനീഷ് എപ്പോഴും ഒരു ഡിസ്റ്റൻസ് ഇട്ട് നിൽക്കും. അത് പല ഫ്രണ്ട്ഷിപ്പ് അവിടെ ഡെവലപ്പ് ചെയ്യുന്നതിന് എപ്പോഴും ഒരു തടസ്സമാണ്. ഷാനവാസിന്റെ കേസിലാണെങ്കിൽ അനീഷിന്റെ അടുത്ത് ഷാനവാസിന് ഒരു ഇഷ്ടമൊക്കെ ഉണ്ട്. പക്ഷെ അത് ഭയങ്കര തിക്ക് ഫ്രണ്ട്സ് ആവുന്നു എന്ന് എനിക്ക് ഡൗട്ടാണ്. അത് എല്ലാവരും കൂടെ അങ്ങനെ പറഞ്ഞാക്കിയതാണ്. ബട്ട് അനീഷിനെ മനസ്സിലാക്കി ഗെയിം കളിക്കുന്ന ഒരു ഗെയിമറാണ് ഷാനവാസ്. അനീഷിനെ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്, അത് ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുമുണ്ട്. ഇനി adila noora ഷാനവാസ് തമ്മിൽ അത്യാവശ്യം തരക്കേടില്ലാത്തൊരു ഹെൽത്തി ഫ്രണ്ട്ഷിപ്പ് നിലനിൽക്കുന്നുണ്ട്. അവർക്ക് ആദിലയ്ക്കും നൂറയ്ക്കും ഷാനവാസിന് ഭയങ്കര കാര്യമാണ്, ബഹുമാനമാണ്. ആദിലയ്ക്ക് ആക്ച്വലി ഈ അനീഷിനെയും ഇഷ്ടമൊക്കെയാണ്. പക്ഷെ അനീഷിൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ്, അതായത് അത് എല്ലാവർക്കും ഓഡിയൻസിന് എല്ലാവർക്കും ചിലപ്പോൾ മനസ്സിലാവണമെന്നില്ല. ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് വായിച്ചിട്ടുള്ള അല്ലെങ്കിൽ പഠിച്ചിട്ടുള്ള മനസ്സിലാക്കിയിട്ടുള്ള ആൾക്കാർക്ക് കുറച്ചുകൂടെ അത് കണക്റ്റ് ആവും. ഈ ലൈഫിൽ നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ള ആരുടെയെങ്കിലും അടുത്ത് നിന്ന് ഇങ്ങനെയുള്ള ശകാരങ്ങളോ അനാവശ്യമായിട്ട് നമ്മളെ വേദനിപ്പിക്കുകയോ ഒക്കെ ആരെങ്കിലും ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ബിഹേവിയർ വേറൊരാൾ നമ്മളടുത്ത് കാണിച്ചാൽ നമുക്ക് പെട്ടെന്ന് കണക്റ്റ് ആവും. ആദിലയ്ക്ക് ഇദ്ദേഹം വന്നിട്ട് ഇങ്ങനെ ഓർഡർ ഇടുന്നതും ഇങ്ങനെ ശകാരിക്കുന്നതും ഒന്നും പുള്ളിക്കാരിക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. ഓരോരുത്തരുടെയും അനുഭവങ്ങൾ അവരവർക്ക് മാത്രമേ അറിയൂ, അനുഭവിച്ചവർക്ക് മാത്രമേ അറിയൂ. മാറിയിരുന്ന് മറ്റുള്ളവരെ കുറ്റം പറയാനൊക്കെ ഭയങ്കര ഉത്സാഹമാണ് എല്ലാവർക്കും. പക്ഷെ അവനവൻ്റെ അനുഭവങ്ങൾ നമുക്ക് വരുമ്പോഴേ അത് മനസ്സിലാവുള്ളൂ. അപ്പൊ ഇവിടെ ആദില ഇദ്ദേഹത്തിന്റെ ആ ഒരു ആദില അത് പോയി ചെയ് ചെയ് എന്ന് പറയുന്ന ആ ഒരു ടോണാണ് ഇഷ്ടപ്പെടാത്തത്. അനീഷ് ക്യാപ്റ്റനാണ്, അനീഷിനത് പറയാം, എല്ലാം ശരിയാണ്. പലരും ഇന്ന് ഷാനവാസ് ഇന്ന് ലൈവിൽ അനീഷിന് നല്ല പോലെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് പറയുന്നതിനൊരു രീതിയുണ്ട്. നീ പോയി പറഞ്ഞോ, നീ ക്യാപ്റ്റനാണ്, നീ പോയി പറഞ്ഞോ, നീ പറഞ്ഞിട്ടങ്ങ് പൊയ്ക്കോ, നീ അവിടെ നിന്ന് ആദിലയും കൊണ്ടേ പോകുമെന്ന് വാശി പിടിച്ച് അവക്കും വാശി തോന്നില്ലേ? ഇത് ഇന്ന് വളരെ ഭംഗിയായിട്ട് ഷാനവാസ് ഇത് അനീഷിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അനീഷ് ചോദിക്കുന്നുണ്ട്, എൻ്റെ ക്യാരക്ടർ അങ്ങനെ ആയിപ്പോ അത് പെട്ടെന്ന് മാറ്റണമെന്ന് വെച്ചോ മാറ്റാൻ പറ്റുമോ? അപ്പൊ അനീഷിൻ്റെ അടുത്ത് ഷാനവാസ് പറയുന്നുണ്ട്, നീ അങ്ങനെ പെട്ടെന്ന് മാറ്റണ്ട, പക്ഷെ നീ ഇതൊന്നും ശ്രദ്ധിക്ക്, നീ ഇങ്ങനെ പോയിട്ട് അവരെ ഇറിറ്റേറ്റ് ചെയ്യണ പോലെ പെരുമാറാതെ, അതല്ലേ അവൾ ട്രിഗർ ആവുന്നത്. ഈ ആദിലയുടെ കേസിലെന്ന് പറയുമ്പോൾ ആദില ആദ്യമൊക്കെ ആ ശരി ഞാൻ ചെയ്തോളാം നിങ്ങൾ പൊയ്ക്കോ എന്നൊക്കെ പറയും. ഈ അനീഷ് പോയി ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് പോയി ചെയ്യും.
പക്ഷേ അനീഷ് പോകത്തില്ല. അപ്പൊ ആദില ട്രിഗറായിട്ട് പിന്നെ ആദില എന്തൊക്കെ പറയുന്നു എന്തൊക്കെ ചെയ്യുന്നു എന്ന് ആദിലേക്ക് തന്നെ അറിഞ്ഞൂടാ, ഭയങ്കരമായിട്ട് വയലന്റ് ആവും. ഒരുപക്ഷെ സ്വന്തം ആൾക്കാർ പോലും ഇല്ലാതെ ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്ത് പല സന്ദർഭങ്ങളിലും പല പ്രതിസന്ധികളും നേരിട്ട് വന്ന ബിഗ് ബോസിലേക്ക് എത്തിയ ഒരാൾക്ക് അവിടെയുള്ള കണ്ടസ്റ്റൻസ് ഒന്നും ഒരു വിഷയമായിരിക്കത്തില്ല. നമ്മൾ അവരുടെ വ്യൂ പോയിന്റ് ചിന്തിക്കാത്തതുകൊണ്ടാണ്. ഇപ്പോൾ സീസൺ 4-ലെ ജാസ്മിനെ ലൈഫിൽ ഒരുപാട് അനുഭവിച്ചു കഴിഞ്ഞാൽ അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം അവിടെ പിന്നെ വേറെ ഒന്നും നോക്കാനില്ല. എന്ത് ബിഗ് ബോസ് ചെടിച്ചട്ടി വലിച്ചെറിഞ്ഞ് സിഗരറ്റും വലിച്ചിറങ്ങി പോകുമ്പോൾ പിന്നെ ബിഗ് ബോസ് തേങ്ങയാണെന്നുള്ള ആറ്റിറ്റ്യൂഡാണ്. കാരണം ആരെയും പേടിയില്ല, ഒന്നും ഇനിയിപ്പോൾ ബിഗ് ബോസ് ഇന്ന് എന്തെങ്കിലും നഷ്ടപ്പെടും എന്നുള്ള ഭയമില്ല. അത് ചില മനുഷ്യർ അവരുടെ ഒരുപാട് കൈപ്പേറിയ അനുഭവങ്ങളിലൂടെ ജീവിതത്തിൽ വരുന്നൊരു ചങ്കൂറ്റമാണത്, ഒന്നിനെയും കൂസാതെ. കാരണം നമ്മൾ ജീവിതത്തെ അനുഭവിക്കാന്നുള്ള ഒരു മാക്സിമം അനുഭവിച്ചു, ഇനി എന്ത് വന്നാലും എനിക്കൊരു പുല്ലുമില്ല എന്നുള്ള രീതിയിൽ ജീവിക്കുന്ന, അങ്ങനെ എന്തിനേയും നേരിടാനുള്ള ചങ്കൂറ്റം ചില ആൾക്കാർക്ക് വരും. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ബിഗ് ബോസ് എന്ത് വിചാരിച്ചാൽ എനിക്ക്, അല്ലെങ്കിൽ ഓഡിയൻസ് എന്ത് വേണമെങ്കിലും വിചാരിച്ചോട്ടെ. ഇപ്പൊ അങ്ങനെ ഓഡിയൻസിനെ കുറിച്ച് ചിന്തിക്കുന്ന ഒരാളൊക്കെ ആണെങ്കിൽ അയ്യോ ഞാൻ ഇങ്ങനെ പറഞ്ഞ ഓഡിയൻസ് നെഗറ്റീവായിട്ട് കാണില്ല, എനിക്ക് വോട്ട് കിട്ടില്ലല്ലോ എന്നൊക്കെ ചിന്തിക്കും. പക്കാ റിയലായിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് അവരങ്ങനെയൊന്നും ആയിരിക്കത്തില്ല. അവർ കുറച്ച് വേറെ രീതിയിലാണ്, അവർ അങ്ങ് റിയാക്ട് ചെയ്യും, ആരെന്ത് വിചാരിച്ചാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ. സോ ഇവിടെ അനീഷ് ട്രിഗർ ചെയ്യുന്നുണ്ട്, ആദില ട്രിഗർ ആവുന്നുമുണ്ട്. അവിടെയാണ് ഇവർ തമ്മിലുള്ള ഒരു ഫൈറ്റ്. എന്തായാലും ജയിലിൽ കിടന്നുകൊണ്ട് അതൊക്കെ പറഞ്ഞ് തീർത്ത് ഒരു ഫൈറ്റ് ചെയ്യേണ്ടി വരും, ഇനിയും അവർ ഫൈറ്റ് ചെയ്യേണ്ടി വരും. പക്ഷേ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫൈറ്റിലൂടെ പോട്ടെ. അതിപ്പോൾ അനീഷും ഷാനവാസും തമ്മിലും ഈ ഫ്രണ്ട്ഷിപ്പ് എന്നും നിലനിൽക്കാനൊന്നും ചാൻസ് ഇല്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്ത് ഗെയിം കളിച്ചോട്ടെ. പക്ഷെ ഇവർക്കിടയിലുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്. അത് അക്ബറിനും ആര്യനും ഒക്കെ ഇടയിൽ അങ്ങനത്തെ ഒരു സാധനമുണ്ട്. അക്ബർ, ആര്യൻ, ജിസേൽ ഇവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അടി കൂടുന്നുണ്ടെങ്കിലും അവർക്കിടയിലും ആ ഒരു ബോണ്ടിങ് ഉണ്ട്. അതൊരു ഓരോത്തരം ഒരു മനുഷ്യർക്കിടയിൽ ഒരേ ക്യാരക്ടേഴ്സ് എവിടേക്കോ നമുക്ക് സിമിലാരിറ്റീസ് തോന്നുന്ന ആൾക്കാർക്കിടയിൽ ഉണ്ടാവുന്ന ഒരു ബോണ്ടാണ്. ആ ഒരു സാധനമാണ് ഇവിടെ അനീഷ്, adila, noora, ഷാനവാസ് അവർക്കിടയിലൊക്കെ വന്നിട്ടുള്ള അനുമോള് ഇവരുമായിട്ട് ഭയങ്കര കണക്റ്റഡ് ആണ്. വഴക്കൊക്കെ ഇട്ടാലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു സ്നേഹമുണ്ട്. അതാണ് കാര്യം. ഇപ്പൊ ഇന്നലത്തെ ഒരു ടാസ്കിൽ അനീഷ് ഞാനാണ് ഈ കളത്തിൽ ആദ്യം ചവിട്ടിയതെന്ന് പറഞ്ഞ് വാശി പിടിച്ചപ്പോൾ അനുമോള് പോയി മാറിക്കൊടുത്തു, പോയി ഒന്ന് കരഞ്ഞു നിന്നിട്ട്. പക്ഷെ ബിഗ് ബോസിന് മനസ്സിലായി രണ്ടുപേരും ഏതാണ്ട് ഒരേ ടൈമിലാണ് അതിനകത്ത് കയറിയത്. അപ്പോൾ ബിഗ് ബോസ് ആ ടാസ്ക് ഒന്നും കൂടി ചെയ്യിപ്പിച്ചു. ഇത് എപ്പിസോഡിൽ വന്നിട്ടില്ല, ലൈവിൽ കഴിഞ്ഞു പോയി. കാരണം എപ്പിസോഡിൽ എല്ലാം കാണിക്കാൻ പറ്റില്ലല്ലോ, എത്രയെന്നും പറഞ്ഞ് അവർ എപ്പിസോഡിൽ കാണിക്കും, ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെ. അപ്പോൾ ഒരു ലൈവിനകത്ത് നടക്കുന്ന കാര്യങ്ങൾ വളരെ ഡിഫറെൻ്റ് ആണ്. ഇവരൊക്കെ തമ്മിൽ ഒരു കണക്ഷൻ എവിടെയൊക്കെയോ ഉണ്ട്. ബട്ട് ഫൈറ്റ് ഉണ്ടോ എന്ന് വെച്ചാലുണ്ടേ. എപ്പിസോഡിൽ കാണുന്ന കാര്യങ്ങൾ കള്ളമാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, ലൈവിൽ നടന്ന കാര്യങ്ങളാണ്. പക്ഷേ ഈ ഫൈറ്റിന് ശേഷം പരമാവധി ഇവര് തമ്മിൽ ഒരു ബോണ്ട് അവിടെ ഡെവലപ്പ് ആവുന്നുണ്ട്, ഒരു ഇഷ്ടമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉണ്ട്. നമ്മൾ വിചാരിക്കുന്ന പോലത്തെ ഒരു വെറുപ്പും വിദ്വേഷവും ഇവർക്കൊന്നും ഇടയിൽ ഉള്ളതായിട്ട് തോന്നുന്നില്ല. അതിലുപരിയായിട്ട് വളരെ സൗഹൃദത്തിൽ പോകാൻ പറ്റുന്ന ആൾക്കാർ തന്നെയാണ് ഇവര്. ഇന്ന് ഷാനവാസും അനീഷും തമ്മിൽ തന്നെ ഇവർ തമ്മിൽ വഴക്കിട്ടു രാവിലെ. ഇനി മേലാൽ എൻ്റെ അടുത്ത് മിണ്ടി പോരതെന്നൊക്കെ പറഞ്ഞിട്ട് ഷാനവാസ് പോയി. ഷാനവാസ് ഇന്നലെ ആ കോയിൻ ആദിലയുടെ കയ്യിൽ നിന്ന് വാങ്ങി വെക്കുന്ന അനീഷിന് കൊടുക്കണമെന്ന് പറഞ്ഞ് തന്നെയാണ്. പക്ഷേ പിന്നെ രാവിലെ ആയപ്പോൾ ഫൈറ്റ്, ഇന്നലെയും അനീഷ് ഇത്തിരി നീരസത്തിലൊക്കെയാണ്. ആ ടാസ്കിന്റെ ഭാഗമായിട്ട് കുറെ വഴക്കുകളൊക്കെ നടന്നല്ലോ. അപ്പം അങ്ങനെയൊക്കെ എല്ലാവരും ഒരു ഹീറ്റ് മൊമെന്റിലൊക്കെ നിൽക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഒരു ഓപ്പണായിട്ട് സംസാരിക്കാനോ ഒരു ഫണ്ണായിട്ട് ഇത് കൊടുക്കാനൊന്നും ഷാനവാസിന് പറ്റിയില്ല.
പക്ഷെ ഇന്ന് ഷാനവാസിന്റെ കയ്യിൽ ഇത് ഇരിക്കുന്നു എന്ന് പറയുമ്പോൾ അനീഷിന് അത് ഭയങ്കര ഫീലായി. അപ്പൊ അനീഷ് ചതിച്ചു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഷാനവാസിന് ഫീലായി. നമ്മൾ ആലോചിക്കണം. അപ്പോൾ ഷാനവാസ് പിണങ്ങിപ്പോയി. പിന്നെ അനീഷ് തന്നെ അത് സോൾവ് ചെയ്യാനായിട്ട് പോയി. സോ അനീഷിന് ഷാനവാസിന്റെ അടുത്തും ഒരു സ്നേഹമൊക്കെ ഉണ്ട്, ഷാനവാസിന് അനീഷിന്റെ അടുത്തുണ്ട്, ഷാനവാസിന് ആദില നൂറയുടെ അടുത്തൊരു പ്രത്യേക ഇഷ്ടമുണ്ട്, അവർക്ക് അങ്ങോട്ടുമുണ്ട്. അതുപോലെ തന്നെ അനീഷുമായിട്ടും തുടക്കത്തിലൊക്കെ ശ്രദ്ധിച്ചാൽ മതി, അനീഷ് ആദില നൂറയൊക്കെ തമ്മിലൊരു കണക്ഷൻ ഉണ്ടായിരുന്നു. ഇവർ തമ്മിൽ ഈ വഴക്കിടുന്നത് തന്നെ ആ ഒരു അടുപ്പമുള്ളതുകൊണ്ടാണ്. അനീഷ് പറയാറുണ്ട്, ഒരാളടുത്ത് വഴക്കിടണമെന്ന് തോന്നിയാൽ പോലും എനിക്ക് അയാളടുത്ത് ഒരു ഇഷ്ടം തോന്നണം, അല്ലെങ്കിൽ ഒരു അടുപ്പം തോന്നിയാലേ ഞാൻ ചെയ്യുമെന്ന്. അപ്പൊ അനീഷ് അവിടെ ആരടുത്തും വഴക്കിടാൻ നടക്കുന്നുണ്ടെങ്കിൽ അവർ അനീഷിന് തീരെ താല്പര്യമില്ല എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. അപ്പൊ അനീഷ് വഴക്കിടുന്നുണ്ടെങ്കിൽ ആ വ്യക്തികളോട് എന്തോ ഒരു താല്പര്യം അല്ലെങ്കിൽ അടുപ്പം അനീഷിനുണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അപ്പോൾ അനീഷിൻ്റെ ഒരു ഡിഫറെൻറ്റ് ക്യാരക്ടറാണ്. ഒരു സൊസൈറ്റിക്കകത്ത് അനീഷിനെ പോലത്തെ ഒരാളെ നമ്മൾ പുറത്തുനിന്ന് കാണുന്ന പോലെയല്ല. ഞാൻ അതുകൊണ്ടാണ് ഈ അനീഷ് ആദില വിഷയത്തിലൊന്നും ഞാൻ ആദിലെ വല്ലാതെ അങ്ങ് കുറ്റപ്പെടുത്താത്തത്. അനീഷിൻ്റെ ഒരു ക്യാരക്ടർ സാധാരണ മനുഷ്യന്മാരെ പോലെ അല്ല, മൂപ്പര് എല്ലാത്തിൽ നിന്നും ഡിഫറെൻ്റ് ആയിട്ടുള്ള കാഴ്ചപ്പാടുള്ള ഒരാളാണ്. അപ്പൊ ആ വ്യക്തിയെ നമ്മുടെ കൂടെ നിർത്തുക എന്ന് പറയുന്ന കുറച്ച് ടാസ്ക്കാണ്. അത് ഷാനവാസിനെ പോലെ വളരെ കുറച്ച് പേർക്ക്, അനുമോൾക്കൊക്കെ അനീഷിനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും. ഈ ആദിലയുടെ കേസിൽ ആദില പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്ന ഒരു ക്യാരക്ടറാണ്, ട്രിഗർ ആവും ആദില, അതാണ് പ്രശ്നം. അപ്പോൾ അനീഷ് ട്രിഗർ ആക്കുകയും ചെയ്യും ആദിലെ. ഇത് നമ്മൾ കാണൂല. ഇവിടെ പ്രശ്നം അനീഷ് പോയിട്ട് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞാ ചൊറിയുന്നത് നമ്മൾ കാണൂല. നമ്മൾ ആദിലയുടെ പൊട്ടിത്തെറിയെ കാണും. കാരണം അനീഷ് ചെറുതായിട്ടൊന്ന് ചൊറിയുന്നേ ഉള്ളൂ, ആദില കയറി മാന്തയാണ്. അപ്പോൾ ഒരാൾ നമ്മളെ ചൊറിയെ അങ്ങോട്ട് മറ്റേ ആൾ കയറി മാന്തയും ചെയ്യുമ്പോൾ ചൊറിഞ്ഞ ആളെക്കാൾ കൂടുതൽ മാന്തിയ ആൾക്കായിരിക്കും നാട്ടുകാരുടെ തെറിവിളി കിട്ടുക. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. എന്തായാലും ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ ഇന്ന് ജയിലിൽ കിടന്ന് പറഞ്ഞ് തീരുമെന്നൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.